ഓം ആബ്രഹ്മലോകാദശേഷാദി ആലോകലോകപർവതാദി യേ സന്തി ബ്രഹ്മജ്ഞാ ദേവാ തേഭ്യോ നിത്യം നമാമ്യഹം. ഓം ശ്രീനാഥാദിഗുരുത്രയം ഗണപതിം പീഠത്രയം ഭൈരവം സിദ്ധൗകം വടുകത്രയം പദയുഗം ദ്യുതിക്രമം മണ്ഡലം വീരാജഷ്ടചതുഷ്കഷഷ്ടിനവകം വീരാവലീ പഞ്ചകം ശ്രീമന്മാലിനി മന്ത്രരാജസഹിതം വന്ദേ ഗുരോർമണ്ഡലം. ഓം ശ്രീ നാരായണ്യൈ നമഃ. Guru Gita യിലെ ശ്ലോകമന്ത്രങ്ങളിൽ എട്ടാമത്തെ ശ്ലോകത്തെയാണ് നമുക്ക് ഒന്നുകൂടി വിചാരം ചെയ്യേണ്ടതായിട്ടിരിക്കുന്നത് എന്നിവിടെ. യജ്ഞോവ്രതം തപോദാനം ജപതീർത്ഥം തഥൈവ ച ഗുരുതത്വമവിജ്ഞായ മൂഢാതേ ചരതേ ജനാഃ. ഗുരുതത്വത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ചെയ്യപ്പെടുന്ന എല്ലാ യജ്ഞങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും തപശ്ചര്യകളും ദാനങ്ങളും ജപം മുതലായവയും തീർത്ഥാടനങ്ങളും എല്ലാം ചെയ്യുന്ന ആളുകൾ മൂഢന്മാരാണ് എന്നാണ് പറയുന്നത്. ഗുരുതത്വം അറിയുക, ഗുരുതത്വം അറിയുക എന്ന് പറയുമ്പം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. തുടർന്ന് ഗീതാകാരന്റെ ശ്ലോകങ്ങളിൽ തന്നെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ നിശ്ചലമായിരിക്കുന്ന, ബോധിക്കാൻ കഴിയാത്ത നിർഗുണ നിരാകാരമായ ആ സച്ചിദാനന്ദ അവസ്ഥയെയാണ് ഇവിടെ വാസ്തവത്തിൽ ഗുരുതത്വം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ഗുരുതത്വം ഗുരുതത്വം എന്ന് പറയുമ്പോൾ അത് ഒരു പ്രതീകമാണ്. ശിവൻ എന്ന് പറഞ്ഞാലും ദേവൻ ദേവി എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാം പ്രതീകമായിട്ട് ഇവിടെ ഗുരു എന്ന് പറയുന്നു. ഏറ്റവും വലിയത്, ബൃഹത്തായ ഏറ്റവും വലിയ. അപ്പൊ അത് നിശ്ചലമായിരിക്കുന്ന തത്വമാണ്. അപ്പോ നമുക്ക് ഉപദേശം തരുന്ന ഗുരു അങ്ങനെ നമ്മെ നമ്മുടേതായിരിക്കുന്ന ചിത്തവൃത്തികളെല്ലാം നിരോധിക്കപ്പെട്ട് നിശ്ചലാത്മികമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മളെ ഉണർത്തുവാനും ഉയർത്തുവാനും കഴിയുന്ന ഗുരുവായിരിക്കുന്നു. അപ്പോ പൂർവപുണ്യം ഉള്ളവർക്ക് മാത്രമാണ് അങ്ങനെയുള്ളൊരു ശരിയായ ഗുരുവിനെ ലഭിക്കുകയുള്ളൂ. അല്ലാത്തവർക്കെല്ലാം ഈ ലോകത്തിലെ മായികങ്ങളായിരിക്കുന്ന പദാർത്ഥങ്ങളിൽ ആസക്തമാക്കിക്കൊണ്ട് ഇവിടെ പോരാ പോരാ എന്നുള്ള രീതിയിൽ വിഷയങ്ങളുടെ ലാഭത്തിന് വേണ്ടി നമ്മെ പ്രേരിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഗുരുക്കന്മാരെയാണ് ലഭിക്കുക. അപ്പൊ ഗുരുതത്വം എന്ന് പറയുന്നത് നമ്മുടെ ആ സർവവ്യാപ്തമായ ചലനരഹിതമായ അദ്വൈത അനുഭവ ബോധത്തെയാണ്. അങ്ങനെയുള്ള ഒരു ഗുരു വ്യവഹാരത്തിൽ വരുമ്പോ ചലിക്കുന്നതായിട്ടും പ്രവർത്തിക്കുന്നതായിട്ടുമെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ കാണുന്നുണ്ട്. എങ്കിലും ബോധിച്ച ഒരു ഗുരു നമ്മെ അങ്ങനെയുള്ളൊരു ബോധത്തിലേക്ക് ഉയർത്തും. അല്ലാത്തവരെല്ലാം നമ്മെ ഇവിടെ അർത്ഥശൂന്യങ്ങളായ അശാസ്ത്രീയങ്ങളായ വഴികളെ പിന്തുടരുവാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗുരുതത്വമറിയാതെ ചെയ്യുന്ന എന്താണ്? യജ്ഞം. അപ്പൊ യജ്ഞം ഇവിടെ പ്രധാനമായിട്ട് കർമ്മയജ്ഞമെന്നും ജ്ഞാനയജ്ഞമെന്നുമുണ്ട്. അപ്പൊ കർമ്മയജ്ഞം പ്രധാനമായിട്ടും കർമ്മയജ്ഞ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ മുജ്ജന്മ കർമ്മഫലത്തിന്റെ അനുഭവമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖദുഃഖങ്ങൾക്ക് കാരണം. അതുകൊണ്ട് ഇഹപരലോകങ്ങളിൽ സൗഖ്യം നേടണമെങ്കിൽ ഈശ്വരാർപ്പിതമായിരിക്കുന്ന കർമ്മങ്ങളെ ചെയ്തെങ്കിൽ മാത്രമാണ് ന മമ ഇദം ന മമ, ഇവയൊന്നും എന്റേതല്ല ഈശ്വരൻ്റേതാണെന്നുള്ള ഭാവനയോടുകൂടി സങ്കല്പത്തോടുകൂടി കർമാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോഴാണ് ജീവനെ ഉയർച്ചയും അഭിവൃദ്ധിയും ശ്രേയസ്സും പ്രേയസ്സുമെല്ലാം കൈവരിക എന്ന് കർമ്മസിദ്ധാന്തം നമ്മെ അറിയിപ്പിക്കുന്നു.
കർമ്മ യജ്ഞങ്ങൾ അതിന് സഹായകമായതാണ്. ജ്ഞാനയജ്ഞമോ ഞാൻ ജനിക്കുന്നവനോ മരിക്കുന്നവനോ സുഖമോ ദുഃഖമോ ആയിരിക്കുന്ന യാതൊരു പ്രതിഭാസങ്ങളുമല്ല, നിത്യശുദ്ധ ബുദ്ധ മുക്തസ്വരൂപമായിരിക്കുന്ന പരമാത്മ ചൈതന്യം തന്നെയാകുന്നു. അതുകൊണ്ട് എന്നിൽ യാതൊരു തരത്തിലുള്ള കർമ്മങ്ങളോ ദുഃഖങ്ങളോ ഇല്ല എന്നുള്ള അവബോധത്തിലേക്ക് നമ്മെ ഉയർത്തുന്ന ചിന്താധാരകളാണ് ജ്ഞാനയജ്ഞത്തിൽ വരുന്നത്. ഇങ്ങനെ പ്രത്യേക നിഷ്ഠയോടുകൂടി ആചാരക്രമങ്ങളോടുകൂടി അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മങ്ങളെയാണ് യജ്ഞം എന്ന് പറയുന്നത്. പിന്നെയോ വ്രതം. വ്രതം പ്രത്യേകിച്ച് കർമ്മകാണ്ഡത്തിലാണ് വരുന്നത്. നമ്മുടേതായിരിക്കുന്ന മുജ്ജന്മ പാപങ്ങളാണ് അശാന്തിക്ക് കാരണം, രോഗത്തിനും ദുഃഖത്തിനും ദുരിതത്തിനും. അപ്പോ അങ്ങനെയുള്ള പാപത്തെ മാറ്റണമെങ്കിൽ അതിനനുസൃതമായിരിക്കുന്ന പാപത്തിൽ നിന്ന് മോചിക്കുവാൻ സഹായകമാകുന്ന വ്രതങ്ങൾ അനുഷ്ഠിക്കണമെന്ന് വ്രതത്തിൻ്റെതായിരിക്കുന്ന ശാസ്ത്രഭാഗങ്ങൾ സൂചിപ്പിക്കുന്നു. പിന്നെ തപസ്സാണ്. നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ചെയ്യുന്ന തപസ്. പിന്നെ ദാനമാണ്. ദാനം എങ്ങനെ ചെയ്യണം, ആർക്ക് ചെയ്യണം എന്ന് നമ്മളോട് വ്യക്തമായിട്ട് നിർദ്ദേശിക്കുന്ന ദാനശാസ്ത്രങ്ങൾ. പിന്നെ ജപം, ജകാരോ ജന്മനാശനം പകാരോ പാപനാശനം എന്നുള്ള രീതിയിൽ നമ്മുടെ ജന്മമരണങ്ങൾക്കും നിന്ന് മോചനമേകി നമ്മെ നിത്യശാന്തിയിലേക്ക് നയിക്കുന്ന ജപം. പിന്നെ എന്താണ് തീർത്ഥാടനം? തീർത്ഥീ കുർവന്തി തീർത്ഥാനി എന്നാണ്. നമ്മുടേതായിരിക്കുന്ന ഗംഗാദി തീർത്ഥങ്ങളെല്ലാം പവിത്രമാകുന്നത് ഈശ്വരോപാസന ചെയ്യുന്ന ഭക്തന്മാരായ സാധകന്മാരുടെ സ്നാനം ആ നദികളിൽ എപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ടാണെന്നാണ് ശാസ്ത്രങ്ങളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറയുന്നതായിരിക്കുന്ന യജ്ഞങ്ങളും വ്രതങ്ങളും തപസ്സുകളും ദാനങ്ങളും ജപങ്ങളും തീർത്ഥാടനം തുടങ്ങിയവയൊക്കെ ഗുരുവിന്റെ യഥാർത്ഥ മഹത്വമറിയാതെ ഗുരു തത്വം ബോധിക്കാതെ ചെയ്യുമ്പോൾ അവയെല്ലാം നിരർത്ഥകങ്ങളായി തീരുന്നു എന്നാണ് ഗുരുഗീതാകാരൻ നമ്മളോട് അസന്ധിഗ്ധമായിട്ട് വെളിപ്പെടുത്തുന്നത്. കാരണം ഇവയെല്ലാം നമ്മുടേതായിരിക്കുന്ന ചിത്തവൃത്തികളെ കൂട്ടുവാനും ക്ലേശങ്ങളെ വർദ്ധിപ്പിക്കുവാനും സഹായകമാകുന്നവ കൂടിയാണ്. ഇവ നമ്മുടേതായിരിക്കുന്ന ചിന്തകളുടെ ഇല്ലായ്മയ്ക്കും അതുപോലെ ആ നിർഗുണ നിരാകാരമായിരിക്കുന്ന സച്ചിദാനന്ദ ബോധത്തിന്റെ അനുഭവത്തിനും സഹായകമാകണമെങ്കിൽ ഗുരുഗീതയിൽ പറയുന്ന രീതിയിൽ ഒരു ഗുരുവിന്റെ ഉപദേശ നിർദ്ദേശത്തോടുകൂടി ജീവിക്കുമ്പോൾ മാത്രമേ സാധ്യമാകൂ എന്നാണ് ശ്രീ പരമശിവൻ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഓം കാമതോ അകാമതോ വാപി യത്കരോമി ശുഭാശുഭം തത്സർവം ത്വയി സന്യസ്തം ത്വത്പ്രയുക്താ കരോമ്യഹം. ഓം ബ്രഹ്മണേ നമസ്തുഭ്യം മമാത്മനേ നമോ നമഃ. ശ്രീലളിതാംബികായൈ തേ സമർപ്പയാമി മാം ശിവേ.